ആളുകളൊന്ന് ശബ്ദം ഉണ്ടാക്കാതിരിക്കണം.
ഗവൺമെന്റിന്റെ ഉത്തരവ് ബഹുമാനപ്പെട്ട ADM ഇവിടെ ജനങ്ങളുടെ മുമ്പിൽ ജനങ്ങളുടെ വികാരം മനസ്സിലാക്കിക്കൊണ്ട് വായിക്കാൻ പോവുകയാണ്. എല്ലാവരും
ചേട്ടാ ഒന്ന് സൈഡ് വെക്ക്, ഒന്ന് ഒന്ന് പ്ലീസ്.
പോട്ടെ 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 പോട്ടെ. അതെ, ചാനലുകാര് പോട്ടെ.
ഒന്നൊതുങ്ങി തരണേ.
നഷ്ടപരിഹാര തുകയായ 10 ലക്ഷം രൂപയിൽ 5 ലക്ഷം
ഒച്ചത്തിലായിട്ടാ പറയുന്നത്.
യോഗത്തിൽ പങ്കെടുത്തവരുടെ അഭിപ്രായങ്ങൾ യോഗ തീരുമാനമായി സർക്കാരിലേക്ക് അറിയിക്കും. നഷ്ടപരിഹാര തുകയായ 10 ലക്ഷം രൂപയിൽ 5 ലക്ഷം രൂപ ഇന്ന് തന്നെ കുടുംബത്തിന് കൈമാറുന്നതും ബാക്കി 5 ലക്ഷം രൂപ തഹസിൽദാരുടെ പക്കൽ നിന്നും അനന്തരാവകാശ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന അന്നേ ദിവസവും കൈമാറുന്നതാണ്. ചർച്ചയുടെ ആവശ്യമായി ഉയർന്നു വന്ന 50 ലക്ഷം രൂപയിൽ ബാക്കി വരുന്ന 40 ലക്ഷം രൂപ കുടുംബത്തിന് അനുവദിക്കുന്ന കാര്യത്തിൽ ചർച്ചയുടെ തീരുമാനമായി സർക്കാരിലേക്ക് ശുപാർശ ചെയ്യും. ബഹുമാനപ്പെട്ട MLA-മാർ ജനപ്രതിനിധികളുമായി സർക്കാരിന് ലഭിക്കുന്നതിനായി പ്രയത്നിക്കും. മകളുടെ വിദ്യാഭ്യാസ ചെലവുകൾ സർക്കാർ ഏറ്റെടുക്കുമെന്ന് ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. പരേതന്റെ ഭാര്യയ്ക്ക് വനം വകുപ്പിൽ താൽക്കാലിക ജോലി നൽകും. സ്ഥിരം ജോലി ലഭിക്കുന്നതിലേക്ക് അപേക്ഷ ലഭിച്ചയുടനെ സർക്കാരിലേക്ക് നൽകും. കുടുംബത്തിന് കടബാധ്യത ഉണ്ടെങ്കിൽ ആയത് എഴുതിത്തള്ളുന്ന ആവശ്യത്തിന് ജില്ലാ ഭരണകൂടം മുൻകൈയെടുത്ത് സർക്കാർ തലത്തിൽ അനുകൂല തീരുമാനം പരിഗണനയ്ക്ക് നൽകും. പ്രശ്നക്കാരനെന്ന് ചർച്ചയിൽ ഉന്നയിച്ച ആനയെ നിരീക്ഷിക്കുന്നതിന് വനം വകുപ്പ് നടപടി സ്വീകരിക്കും. വനം വകുപ്പിലെ ഇക്കോ ടൂറിസം ഗൈഡ് എന്ന രീതിയിൽ ഏതെങ്കിലും ഇൻഷുറൻസ് പരിരക്ഷ ലഭ്യമാകുകയാണെങ്കിൽ അതിനുള്ള സാധ്യതകൾ ഉപയോഗപ്പെടുത്തും. വനം വകുപ്പിലെ ഇക്കോ ടൂറിസം ഗൈഡ് എന്ന രീതിയിൽ പരേതന്റെ കുടുംബത്തിന് സാധ്യമായ എല്ലാ സഹായവും വനംവകുപ്പ് ചെയ്യും.
അത് പോരാ.
പുതുപ്പള്ളി പ്രദേശത്തെ
ആൾക്കാരല്ല സ്ഥിരം ജോലി ഉറപ്പിക്കണം. സ്ഥിരം ജോലി
ഇവിടെ നമ്മുടെ അടുത്ത് വന്നിരിക്കുന്നത് ADM ആണ്. ADM-ന്റെ ഉത്തരവാദിത്തത്തിലുള്ള കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ബാക്കിയുള്ളത് 40 ലക്ഷത്തിന്റെ ഗ്യാരണ്ടി ഈ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റാണ്. ആ ഗവൺമെന്റ് ക്യാബിനറ്റ് തീരുമാനമെടുത്ത് ഈ പോളിന്റെ കുടുംബത്തിന് 40 ലക്ഷം ഉറപ്പുവരുത്തണം.
10 വർഷം കഴിഞ്ഞാൽ കിട്ടൂല്ലോ, 10 വർഷം കഴിഞ്ഞാൽ കിട്ടൂല്ലോ,
മുഖ്യമന്ത്രി അടിയന്തരമായിട്ട് വയനാട് സന്ദർശിച്ച് ഈ ജനങ്ങൾ
10 വർഷം കഴിഞ്ഞാ.
നേരിടുന്ന ഈ വിഷയത്തിന് ഒരു ശാശ്വത പരിഹാരം കാണണം.
ഹലോ ഹലോ, ഒറ്റ മിനിറ്റ്. ഈ ഒരു ഗ്യാരണ്ടി ഉണ്ടോ? ആര് ഗ്യാരണ്ടി തരും?
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ രാവിലെ മുതൽ ഈ സമയം വരെയും ഈ കാര്യവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചു.
ആ, രാവിലെ അല്ല, രാവിലെ ഇന്നലെ വന്ന താൻ ആരാ പറ? ഇന്നലെ വന്ന പറഞ്ഞ ഇന്നലെ വന്ന് താനല്ല തീരുമാനിക്കുന്നേ. ഇന്നലെ പോള്, ഇന്നലെ ഒറ്റ മിനിറ്റ്, ഇന്നലെ പോള് മരിച്ചു 9-8 മണിക്കാ അപ്പൊ വന്ന ഞങ്ങൾ ഇന്ന് രാവിലെ വന്നവനല്ല, ഞങ്ങൾ ഇന്നലെ തൊട്ട് നിൽക്കുന്ന.
നിങ്ങൾ
ആ, പിന്നെ അളക്കാൻ നിൽക്കണ്ട.
പ്രശ്നങ്ങൾ കൂടുതൽ മോശമാക്കുന്നതിന് വേണ്ടി ശ്രമിക്കരുത്.
ആ ആ ശ്രമിക്കന്നെയാ,
നമ്മുടെ ബഹുമാനപ്പെട്ട ADM ഇവിടെ നിന്ന് പോയാൽ
ആ
അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മള്
അല്ല അല്ല, ഈ ADM മാത്രം വിലയില്ല, ഈ മരിച്ച പോളിന് വിലയില്ല അവിടെ. ADM വിലയില്ല അവിടെ. ADM ആരവിടെ? ഈ മരിച്ച പോളിന് വിലയില്ല അവിടെ.
ആ.
അല്ലേ?
ഞാനിവിടെ പോയിട്ട് എന്റെ കൊച്ചിന്റെ മോളെയും കുട്ടി ഞാൻ പോയ ആളാ
പ്രിയപ്പെട്ട നാട്ടുകാരെ, ഒരു മിനിറ്റ്.
കേട്ടോ. എന്റെ കൊച്ചിന് മറവിട്ടിട്ട് മക്കളെ നിങ്ങള് അതിന് നിങ്ങള്
ഇവരിപ്പോ പറഞ്ഞ പോലെ 5 ലക്ഷം രൂപ ഇപ്പൊ ക്യാഷായിട്ട് കൊടുക്കാം, 5 ലക്ഷം രൂപന്റെ എഗ്രിമെന്റ് ചെയ്യാന്ന് പറഞ്ഞ ഒരു കാരണവശാലും ഈ DM ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല.
അവരെ
ഒരു കാരണവശാലും ഈ DM ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങൂല.
തിരിച്ചു
50 ലക്ഷം രൂപ, 10 ലക്ഷം രൂപ, ഇപ്പൊ 10 ലക്ഷം രൂപ,
ആ രീതിയിൽ ഞാനൊരു രാഷ്ട്രീയ ഞാനൊരു കർഷകനാണോ?
എന്റെ മോളുടെ ഭർത്താവ്
അതെ, ഞാനൊരു കർഷകനാണ്.
10 ലക്ഷം രൂപ ഇപ്പൊ ക്യാഷായിട്ട് ഇവിടെ കൊടുക്കണം.
അതെ, അതുകൊണ്ടല്ലേ പറഞ്ഞത്, അതുകൊണ്ടല്ലേ പറഞ്ഞത്, ആ അതുകൊണ്ടല്ലേ പറഞ്ഞത്.
40 ലക്ഷം രൂപയുടെ 40 ലക്ഷം രൂപയുടെ എഗ്രിമെന്റ് ഇവിടെ ഏത് ഉദ്യോഗസ്ഥന്മാർ വന്ന്
ഏയ് ഞങ്ങളുടെ കുടുംബക്കാർ വികാരം മനസ്സിലാക്കണം.
കുടുംബക്കാരുടെ വികാരം മനസ്സിലാക്കി നിന്നത്.
എഗ്രിമെന്റ് ചെയ്താൽ മാത്രമേ ഈ DFO ഇവിടുന്ന് പുറത്തു പോകുള്ളൂ. അല്ലെങ്കിൽ ഈ DFO വിവരറിയും. ഞങ്ങളുടെ നാട്ടുകാരാരാ.
അത് നീ ഒച്ചപ്പാടുണ്ടാക്കി കളിക്കരുത്. എനിക്ക് വികാരം പറഞ്ഞേ, എന്റെ മോളെ ഭർത്താവ് മരിച്ചേ അറിയോ? ഞങ്ങൾ പറയണ്ടേ, നിങ്ങൾ പറ.
തോമസ്
എന്നെ എനിക്ക് പറയാൻ പോലെ
തോമസ് ചേട്ടന്റെ പിന്തുടർച്ചാവകാശക്കാർക്ക് ഒന്നും വേണ്ട എന്ന് തോമസ് ചേട്ടന് തോന്നുന്നുണ്ട് എങ്കിൽ ഞങ്ങൾക്ക് എന്താ വിരോധം?
അല്ലല്ല, ഞാനോട്
ഞങ്ങൾക്ക് എന്ത് വിരോധം?
ഞങ്ങളെ
പറഞ്ഞേക്ക്, നിങ്ങൾ വികാരം കേട്ടോ, എന്നെ ആരും തെറ്റിദ്ധരിപ്പിക്കും.
തോമസ് ചേട്ടനെ ആരെങ്കിലും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ട് ആ തോമസ് അല്ല, അങ്ങനെയാണ് വികാരമെങ്കിൽ
ഞാന് അത്ര മോശക്കാരനല്ല. നിങ്ങൾ അങ്ങനെ ധരിക്കരുത്.
ഞങ്ങൾ വിളിച്ചു വരുത്തിയ അവരെ ഒരു കാരണവശാലും തടയാൻ പാടില്ല.
പാടില്ല.
അത്രേ ഉള്ളൂ ഞങ്ങൾക്ക് പറയാനുള്ളൂ. നിങ്ങൾ ഞങ്ങളെ
ഈ ADM വരണമെന്ന് ആവശ്യപ്പെട്ട് ഞങ്ങൾ
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അംഗീകരിക്കണം, ഈ തീരുമാനം അംഗീകരിക്കണം.
ഈ 5 ലക്ഷം
അതെ,
10 ലക്ഷം എഴുതാൻ പാടില്ലേ?
പറഞ്ഞത്
ഈ 5 ലക്ഷം കൊണ്ട് അവിടെ കൈ തളർന്നു പോയോ?
നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട
ഇന്ന് നിങ്ങളുടെ മകളുടെ ഭർത്താവാണ്, നാളെ ഞങ്ങളുടെ നെഞ്ചത്താ ചവിട്ടുന്ന ആന. ഞങ്ങളില്ലേ?
ഒരൊറ്റ ബോഡി നിങ്ങൾ ഏൽപ്പിച്ചരാം.
ഞങ്ങളേറ്റോളും. ആയിക്കോട്ടെ.
അല്ല, ഞാൻ പറയട്ടെ സഹോദര,
നാളെ ചേട്ടന്റെ മകളുടെ ഭർത്താവാണെങ്കിൽ നാളെ ചവിട്ടി എന്നെ നെഞ്ചത്താ. ഞാനൊരു വയനാട്ടുകാരനാ, ഞങ്ങൾക്ക് വികാരമുണ്ട്, വികാരമുണ്ട്. നിങ്ങൾ അതിനകത്ത്
പിന്നെ ബന്ധപ്പെട്ട് നിങ്ങൾ ഇത്ര നേരം രാവിലെ ഇന്നലെ തൊട്ട് ഇന്ന് ഈ വൈകുന്നേരം വരെ, ഈ സമയം വരെ ചേട്ടാ വിട്ടു തന്നല്ലോ. അപ്പൊ അതിന്റെ ഒരു രേഖ ഞങ്ങൾക്ക് എന്താന്നുള്ളത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ബോഡി ഏറ്റുവാങ്ങാതിരുന്നത്. അല്ലാതെ നിങ്ങളെ ഞങ്ങളെ
ഞങ്ങൾ പിന്നെ എന്താ ചെയ്യുന്നത്?
ഈ ആഴ്ച തന്നെ 3 മരണമായി.
മൈക്കൊണ്ടാ, മൈക്കൊണ്ടാ.
ആ മൈക്കുന്നുണ്ട്.
ഇപ്പോൾ നമുക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്, 10 ലക്ഷം രൂപ ഇവിടെ വെച്ച് നൽകും.
അത് ചെയ്താൽ മതിയല്ലോ.
പ്രിയമുള്ളവരെ, നമ്മുടെ സർക്കാർ തീരുമാനമെടുത്തു. മേടിക്കാൻ പോയ ഒരു യുവാവിനെ ആന ചവിട്ടി അരയ്ക്ക് താഴെ തളർന്നു കിടക്കുവാണ്. ഇതുവരെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതിനുള്ള പരിഹാരം കൂടി ഇപ്പൊ ഉണ്ടാകുന്നത് DMO
കൊച്ചിനെ എഴുതി മേടിക്കണം ഇപ്പൊ തന്നെ. ഏത് കൊച്ചാലും 5 ലക്ഷം എഴുതി.
നിങ്ങൾ കാണാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടില്ല. അത് നിങ്ങൾ അത് അപ്പൊ അത് വെച്ചിട്ട് നിങ്ങൾ ഇതിനെ വെച്ച് വിലപേശുന്നത് ശരിയല്ല. പിന്നെ നിങ്ങൾ ഡെഡ് ബോഡി അതിന് നമ്മൾ പരിഹാരം കണ്ടെത്താം. അത് നമ്മൾ സംസാരിക്കുന്നതാണ്. നിങ്ങൾ അതുകൊണ്ട് ദയവായിട്ട് ഓർത്ത് ഞാൻ പറയുന്നത് കേൾക്കുക.
ഡെഡ് ബോഡി വണ്ടിയിൽ നിന്ന് ഇറക്കി വീട്ടിലേക്ക് കൊണ്ടുവന്ന് പ്രാർത്ഥന ആരംഭിക്കുന്നതാണ്. പ്രാർത്ഥിക്കുന്ന സമയത്ത് മറ്റാൾക്കാർക്ക് വന്ന് കാണാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. പ്രാർത്ഥനയ്ക്കുള്ള സൗകര്യം ചെയ്യേണ്ടതാണ്.
ദയവായി ആളുകൾ ശ്രദ്ധിക്കുക, ഒന്ന് സഹകരിക്കുക. ഇപ്പോഴും പോളിന്റെ മൃതശരീരം പോൾ ജീവിച്ച ഈ ഭവനത്തിനുള്ളിലേക്ക് കടക്കുകയാണ്. എല്ലാ ആളുകളും അതിനോടൊന്ന് സഹകരിക്കണം. അവസാനമായി പോളിന്റെ കുടുംബത്തോട് യാത്ര പറയുന്ന സമയമാണല്ലോ.
നിങ്ങളുടെ കുടുംബത്തിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നാൽ നിങ്ങൾക്ക് അതിന്റെ വേദന അറിയും.
പോൾ പോളിന്റെ ഭവനത്തോട് യാത്ര പറയുമ്പോൾ
നിങ്ങൾ ഓരോരുത്തരുടെ വീട്ടിൽ ചാവും.
പോളിനെ യാത്ര അയക്കുവാനായിട്ട് കഴിയട്ടെ. ഒന്ന് സഹകരിക്കണമെന്ന് സ്നേഹത്തോട് ഓർമ്മിപ്പിക്കുകയാണ്.
അവിടെ കുഴിയുണ്ട്, അവിടെ കുഴി കുഴി കുഴി.